Yes, welcome to Plantorium. എന്താണ് ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ കാണിക്കുന്നതെന്നല്ലേ, നമ്മളുടെ ഗാർഡനിൽ ഇപ്പോഴത്തെ നമ്മളുടെ ഒരു എന്താ പറയുക ഒരു നിസ്സഹായ അവസ്ഥ എന്നോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്ന് വേണമെങ്കിൽ പറയാൻ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് നിറയെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടിലാണ് കേട്ടോ നമ്മളുടെ കാര്യങ്ങൾ ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ചെടികൾ വയ്ക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ നമുക്കിവിടെ ഡയറക്റ്റ് സെയിൽ ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനൊരു പ്ലാന്റുകൾ ഇവിടെ നിന്ന് നോക്കി സെലക്ട് ചെയ്തൊക്കെ വാങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഡയറക്റ്റ് സെയിൽ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഡയറക്റ്റ് സെയിലൊക്കെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും. നമ്മളുടെ ഗാർഡൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. ഒരു ഇനിയൊരു ഒരു മാസത്തിനുള്ളിലൊക്കെ തന്നെ എല്ലാം സെറ്റാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ പുതിയ ഗാർഡനിൽ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ നമ്മൾ പുതിയ വെറൈറ്റി ബൊഗൈൻ വില്ലാസിൻ്റെ കട്ടിങ്ങുകൾ റൂട്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിലൊക്കെ ആയിട്ട് ഇത് നമുക്ക് സെയിലിന് റെഡിയായി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട് കേട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റികളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ റേറ്റ് കുറവിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കട്ടിങ് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമുക്കൊരു ബൊഗൈൻവില്ലയുടെ offer sale video ആണ്. നിങ്ങൾക്ക് പ്ലാന്റ് പർച്ചേസ് ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് അതിൻ്റെ പേര് ഡീറ്റെയിൽസ് ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ അത് നിങ്ങൾക്ക് വോയിസ് ആയിട്ടോ എഴുതിയോ ടൈപ്പ് ചെയ്തോ അയക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് ആണ് ഇന്നുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് റൂബിയാന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ്. റൂട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാ അല്ല ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഇന്ന് സെയിൽ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഒരു വൈറ്റിൽ അതിൻ്റെ ടിപ്പുകളിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഇതുണ്ടോ റൂട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റ് ആവുന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾക്ക് നമ്മളുടെ താറാവിൻ്റെ കാലുകളുടെ ഒരു ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇതിന് ഡക്ക് ഫീറ്റ് എന്നൊരു പേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നമുക്കിതെല്ലാം വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ച് പ്ലാന്റുകളിലൊക്കെ താഴെയായിട്ട് മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ടുണ്ടാവുള്ളൂ. അടുത്തത് വരുന്നത് നമ്മളുടെ സുവർണയുടെ പ്ലാന്റാണ് കേട്ടോ. സുവർണ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകൾ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റുകളാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ സുവർണയുടെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിൽ അടിയിലേക്കൊക്കെ റൂട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഈ കപ്പിലൊക്കെയുള്ള പ്ലാന്റുകൾ ഇതുപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്നൊന്നും മാറ്റാതെയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ കിട്ടുന്ന സമയത്ത് അത് പൊട്ടിച്ചോ അല്ലെങ്കിൽ റൂട്ട് ഇളകാത്ത രീതിയിൽ റിമൂവ് ചെയ്തിട്ട് പോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ സൂഫി ഇന്ത്യാനയുടെ പ്ലാന്റ് ആണ്. സൂഫി ഇന്ത്യാനയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സീ കട്ടിങ് റൂട്ടഡ് കട്ടിങ്ങുകളാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാണ്ടോ ഈ പോട്ടിൻ്റെ അടിയിൽ ഇതാ ഒരു വൈറ്റായിട്ട് കാണുന്നതാണ്ട് അതിൻ്റെ റൂട്ട് വന്ന് വന്നേക്കുന്നതാണ്. അടിയിലേക്കൊക്കെ റൂട്ട് വന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ റൂട്ട് ഇളകാത്ത രീതിയിൽ പോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മളുടെ കയ്യിൽ അടുത്തത് വരുന്നത് നമ്മളുടെ ഓറഞ്ച് ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പല പ്ലാന്റുകളും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് പ്ലാന്റുകളും കൂടിയുണ്ട്. അത് ഞാനൊന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു പോകുന്നതാണ്. നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള നമ്മളുടെ ഓറഞ്ച് ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ദാ റൂട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കവറിൻ്റെ മുകളിൽ കൂടി തന്നെ കാണാനായിട്ട് പറ്റും. മഴയായതുകൊണ്ട് തന്നെ നമ്മൾ അധികം നനച്ചു കൊടുക്കുന്നില്ല കേട്ടോ. നല്ല മഴ ഉള്ളതുകൊണ്ട് ഒരു തണുപ്പ് കിട്ടിയാൽ തന്നെ ആ പ്ലാന്റുകൾ സർവൈവ് ആകും. ഒത്തിരി നനച്ച് കൊടുത്താൽ അതിൻ്റെ റൂട്ട് ഡീക്കേ ആവാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് വരുന്നത് സിൽവർ തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റാണ്. വളരെ കുറച്ച് പ്ലാന്റുകൾ കൂടി ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ പ്ലാന്റുകൾ മാത്രമാണ് ഉണ്ടാവുള്ളൂ. സൈസ് ഇതാ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. Two twenty rupees sorry two hundred റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നു തുടങ്ങി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മളുടെ മിസ് വേൾഡിൻ്റെ പ്ലാന്റാണ്. മിസ് വേൾഡിൻ്റെ പ്ലാന്റ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാന്റുകളുള്ളൂ, കൂടുതൽ പ്ലാന്റുകളും നമുക്ക് കഴിഞ്ഞു. ഇനി കുറച്ച് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ ഇതാണ് സൈസ് വരുന്നത്. ഇവിടെ ആ ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റൂട്ട് കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് കവറിൽ കൂടി തന്നെ കാണാൻ പറ്റും. നമ്മൾ ഈ കവറോട് കൂടി തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഇതിൽ നിന്ന് മണ്ണോ കാര്യങ്ങളോ ഒന്നും മാറ്റുന്നില്ല. ഇങ്ങനെ തന്നെ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റുകളെല്ലാം തന്നെ അയക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മളുടെ ദാ റെഡ് വണ്ടറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് വണ്ടറിൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഇങ്ങനെ എല്ലാം കൂടി ഇരിക്കുന്നതുകൊണ്ട് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാര്യം ഇതിന് മുള്ളൊക്കെ ഉള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ കയ്യിൽ മുള്ള് കൊള്ളുന്നുണ്ട്. അതാണ് ഇതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. നല്ല നല്ല കട്ടിയുള്ള കമ്പിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ്. ഇതാ റൂട്ട് കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ടു തേർട്ടി റുപ്പീസ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ മിസ് വേൾഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ മിസ് വേൾഡ് സെയിൽ ചെയ്യുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മളുടെ യെല്ലോ മൂൺലൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ മൂൺലൈറ്റിൻ്റെ നല്ല വലിയ പ്ലാന്റുകളാണ്. ഇതിൻ്റെ കവറ് നന്നായിട്ട് വളർന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബോക്സിൻ്റെ സൈസിനനുസരിച്ച് ഒന്നെങ്കിൽ ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അത് നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല നല്ല ഹെൽത്തി ആയിട്ട് തന്നെയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ട് നമുക്കിങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു കവറായതുകൊണ്ട് അങ്ങനെ അധികം കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല, ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ട്. പക്ഷേങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതിന് നന്നായിട്ട് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഈ ഒരു കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ സിൽവർ ബ്ലൂ മൂണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിൽവർ ബ്ലൂ മൂണിൻ്റെ പ്ലാന്റ് നമുക്കിനി വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. മൂന്നോ നാലോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രം തരാനായിട്ടായിരിക്കും കേട്ടോ നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയാം. ലീഫുകൾക്കാണെങ്കിൽ സിൽവർ കളറാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് നമ്മളുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത് വരുന്നത് യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ഇതാണ് ഞാൻ സൈസ് കാണിച്ചു തരാം. ഇതും ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പിണഞ്ഞ് പിണഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എടുക്കാനായിട്ട്. ഇതാ ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇനി ഓഫർ വീഡിയോ ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. വളരെ റേറ്റ് കുറവിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ നമ്മളുടെ യെല്ലോ ബട്ടർഫ്ലൈ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയും കൂടിയാണ്. പൂക്കൾ കാണാൻ അസാധ്യ ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ നല്ല ബ്ലൂമ ബ്ലൂമറും കൂടിയാണ് ബട്ടർഫ്ലൈ വെറൈറ്റീസ് എല്ലാം തന്നെ കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് വീര ഡീപ്പ് പർപ്പിളിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഡീപ്പ് പർപ്പിൾ ഷെയ്ഡിൽ നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് വീര ഡീപ്പ് പർപ്പിൾ. ഇത്തിരി മുള്ള് കൂടുതലുണ്ട് എന്നുള്ളൊരു പ്രത്യേകത പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെറൈറ്റി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വൺ സിക്സ്റ്റി റുപ്പീസ്, നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഈ ഒരു വെറൈറ്റിയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഓറഞ്ച് ഗ്ലോയുടെ പ്ലാന്റ് ആണ്. ഓറഞ്ച് ഗ്ലോയുടെ ലീഫിന് ഇതാ ഇതുപോലെ ഒരു ക്രീം കളർ പാച്ചസ് ഉണ്ടാകും. ഇപ്പോൾ ഇത് നമ്മൾ ഷെഡിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാത്തതുകൊണ്ടും ആ പാച്ചസ് വളരെ കുറവാണ്. വെയിൽ വരുന്ന സമയത്താണ് ലീഫിന് അതുപോലെ പാച്ചസ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ കണ്ടീഷൻ വരുന്നത്. എല്ലാത്തിൻ്റെയും റൂട്ട് പ്രത്യേകം കാണിക്കുന്നത്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ കണ്ടീഷൻ വരുന്നത്.
പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഓറഞ്ച് ഗ്ലോയുടെ പ്രൈസ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് മലേഷ്യൻ ജയയാണ്. ജയയുടെ പ്ലാന്റുകൾ നമുക്ക് കുറച്ച് പ്ലാന്റുകൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മളുടെ മ ജയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി തന്നെയാണ്. നമ്മളുടെ തായ്ലാൻഡ് പ്രിൻസസിൻ്റെ ഫ്ലവറിനോട് വളരെ മാച്ച് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ തായ്ലാൻഡ് പ്രിൻസസിനേക്കാളും കൂടുതൽ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഫ്ല നല്ല ഫ്ലവറിങ്ങുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ബ്ലൂമിങ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റുകൾ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. നമ്മൾ കുറച്ച് കട്ട് ചെയ്യും ചിലപ്പോൾ മേ ബി ഈ പ്ലാന്റുകൾ നമുക്ക് അയക്കാൻ കൺവീനിയൻ്റ് ആകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പ് കട്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ വളരെ എളുപ്പത്തിൽ തന്നെ പിടിച്ച് കിട്ടാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ ഞാൻ ഏറ്റവും ചെറിയ പ്ലാന്റുകളാണ് സൈസായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. കാര്യം ഇതിൻ്റെ മിക്ക പ്ലാന്റുകൾക്കും അത്യാവശ്യം നല്ല സൈസിൽ തന്നെ വളർന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് നമ്മുടെ സൺറൈസ് സോറി ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആണ്. ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റുകൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫ്ലവറിൻ്റെ ഓരോ വെറൈറ്റീസിൻ്റെ റെഫറൻസ് കൊടുക്കുന്നുണ്ട്, കണ്ടതിന് ശേഷം മാത്രം വാങ്ങാം. അടുത്തത് വരുന്നത് ക്രിസ്റ്റീനയുടെ പ്ലാന്റ് ആണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള ക്രിസ്റ്റീനയുടെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒരുപാട് പ്ലാന്റുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ എല്ലാം offer sale video ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെ എനിക്ക് ഐഡിയ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അതുപോലെയും കുറേ വെറൈറ്റീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഐഡിയ അറിയണമെങ്കിൽ ഇനി ഫ്ലവറിംഗ് ഒക്കെ ആയാലാണ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫ്ലവർ ആവുന്ന മുറയ്ക്ക് നമ്മൾ കുറേ വെറൈറ്റീസിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഐഡിയ അറിയാത്തത് കൊണ്ട്. അപ്പം ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതെല്ലാം തന്നെ I D mark ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് I D മാറിപ്പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കറക്റ്റ് I ഡിയിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ എത്തിച്ചേരാനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. Thank you for watching and happy gardening.